വീറും വാശിയുമുള്ള കുടമാറ്റവും വെടിക്കെട്ടുമാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. എന്നാൽ ഇക്കുറി പൂരത്തിന്റെ വെടിക്കെട്ടിനൊരു ചെറിയ പ്രത്യേകതയുണ്ട്. തൃശ്ശൂരിലേത് സൗഹാർദ്ദ വെടിക്കെട്ടാണ്. എന്താണെന്നല്ലേ ഈ റിപ്പോർട്ടിലൂടെ ആ കഥ പറയാം.
മാനത്തും മണ്ണിലും മനസ്സിലും ഒരുപോലെ കരിമരുന്നിനാൽ തീർക്കുന്ന വർണ ശബ്ദ വിസ്മയം. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ മാസങ്ങൾ നീണ്ട കഠിനാധ്വാനം. മഴവില്ലഴകിൽ മഴ പോലെ പെയ്തു തോരുമ്പോൾ കാണികൾ വിധിയെഴുതും. എന്നാൽ ഇക്കുറി തൃശൂർ പൂരം വെടിക്കെട്ട് തീർത്തും സൗഹാർദ്ദമാവുകയാണ്. വെടിക്കെട്ടിന് ഇത്തവണ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളെ നയിക്കുക ഒരാൾ. നൂറ്റാണ്ടുകൾ പിന്നിട്ട ചരിത്രത്തിൽ ആദ്യമായാണ് ഇരു വിഭാഗങ്ങളുടെയും വെടിക്കെട്ട് ചുമതല ഒരാളിലേക്കെത്തുന്നത്. മുണ്ടത്തിക്കോട് സ്വദേശി PM സതീശാണ് ഈ ചുമതല നിർവഹിക്കുക. കഴിഞ്ഞ ദിവസം ഇരു വിഭാഗങ്ങളുടെയും വെടിക്കെട്ട് ലൈസൻസി ചുമതല അദ്ദേഹം ഏറ്റെടുത്തു.
ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ അതിനെ സംബന്ധിച്ചൊരു കേസ് തൃപ്പൂണിത്തുറയിൽ വന്നതിൽ പാറമേക്കാവിന്റെ ലൈസൻസിയുടെ ലൈസൻസ് വെച്ചിട്ട് അയച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വെരിഫിക്കേഷനിൽ അത് സാധിച്ചില്ല. പിന്നെ ആകെ രണ്ടാഴ്ച സമയം തൃശ്ശൂർ പൂരത്തിനുള്ളൂ. അപ്പോൾ വേറൊരു ലൈസൻസിനെ കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടും പിന്നെ അത് പെസോ അംഗീകരിച്ച് വരേണ്ട ഒരു സാഹചര്യമുണ്ട്.
വെടിക്കെട്ടിന്റെ മത്സര സ്വഭാവത്തോടെയുള്ള വൈവിധ്യത്തിന് കുറവ് വരാത്ത രീതിയിലായിരിക്കും സംഘാടനം.
കൊല്ലം മത്സരമില്ല, സൗഹൃദമായിട്ടുള്ള ഒരു വെടിക്കെട്ട് പ്രതീക്ഷിക്കുന്നു. രണ്ട് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, ജോലിക്കാരെ രണ്ട് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുക.
കഴിഞ്ഞ തവണ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ചുമതല സതീശനായിരുന്നു. നിറത്തിലും ശബ്ദത്തിലും വൈവിധ്യം കൊണ്ടുവരാനുള്ള പരീക്ഷണങ്ങളാണ് ഇരു ദേവസ്വങ്ങളും കാഴ്ചവെക്കാറുള്ളത്.
രണ്ട് വെടിക്കെട്ട് നന്നാവണം. അതിപ്പോൾ നമ്മുടെ പൂർണ്ണ സമ്മതം നമ്മുടെ കമ്മിറ്റി, മാനേജിങ് കമ്മിറ്റി തന്നത് കൊണ്ടാണ് നമ്മളതിന് സമ്മതം മൂളിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് വെടിക്കെട്ട് ലൈസൻസിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അദ്ദേഹം. പക്ഷേ ഇതിൽ കൂടുതൽ സുരക്ഷിതത്വമാണ്, നമുക്കൊരു പ്രശ്നമില്ലാണ്ട് പഴയ മാതിരി എങ്ങനെ നടന്നിരുന്നു അതേമാതിരി വെടിക്കെട്ട് പര്യവസാനിക്കണം. അതാണ് ഞങ്ങൾ ആശിക്കുന്നത്.
ഈ മാസം 19-ന് നടക്കുന്ന തൃശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് 17-നും പ്രധാന വെടിക്കെട്ട് 20-ന് പുലർച്ചെയുമാണ്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.